പരിശുദ്ധ മറിയമേ, കന്യകയായ ദൈവമാതാവേ, നിർമ്മല ജാതേ, അങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും ഉടമസ്ഥയുമായി ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അങ്ങയുടെ കറയില്ലാത്ത ഉത്ഭവത്തെക്കുറിച്ച് ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും പകർച്ചവ്യാധികൾ, തീ, ഭയം, വെള്ളപ്പൊക്കം, ഇടി, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വരൾച്ച, കള്ളന്മാർ, പെട്ടെന്നുള്ള മരണം, വിഷജീവികൾ ഇത്യാദികളിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എത്രയും പരിശുദ്ധ കന്യകയെ, ഇതിൽ വസിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് സംരക്ഷിക്കുക. പാപത്തിൽ നിന്നും മറ്റെല്ലാ അപകടങ്ങളിൽ നിന്നും നിർഭാഗ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മനോഗുണം പ്രാപിച്ച് തന്നരുളണമേ. വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച് പീഠത്തിന്മേൽ എത്രയും പരിശുദ്ധ കൂദാശയിൽ നമ്മുടെ കർത്താവ് യേശുമിശിഹ എല്ലായ്പ്പോഴും ആരാധിച്ച് വാഴ്ത്തി പുകഴ്ത്തപ്പെടട്ടെ. കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു, ഞാൻ ഒരിക്കലും ലജ്ജിക്കാൻ ഇടവരുത്തരുതേ. പാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, അങ്ങിൽ ആശ്രയിക്കുന്നവരായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.